ഇന്നത്തെ എൻ്റെ വീഡിയോ അടപ്രഥമൻ എങ്ങനെ ചെയ്തെടുക്കാന്നുള്ളതാണ്. അതിനെന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഇരുന്നൂറ് ഗ്രാം അട എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരിങ്ങ, ഏലക്ക പൊടിച്ചത്, നെയ്യ്, ഒന്നര മുറി തേങ്ങയുടെ പാൽ, ഒന്നാം പാൽ, രണ്ടാം പാൽ. പിന്നെ അതിന് വേണ്ടി ചവ്വരി വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. മുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ഉരുക്കിയെടുത്ത് അരിച്ച് അതും മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പാത്രം എടുത്ത് വെള്ളം ചൂടാകുമ്പോൾ അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് ചൂടാകുമ്പം അടയിട്ട് വേവിച്ചെടുക്കാം നമുക്ക്. അത് വെന്തിട്ടുണ്ട്. നമുക്കൊരു അരിപ്പയിലിട്ട് ഊറ്റിയെടുക്കാം. കുറച്ച് തണുത്ത വെള്ളവും കൂടെ അതിൻ്റെ കൂടെ ഒഴിച്ച് ഒന്നും കൂടെ തണുപ്പിച്ചെടുക്കുക, തണുപ്പിച്ച് ഊറ്റിയെടുക്കുക. അടുത്തതായിട്ട് ഉരുക്കി വെച്ച ശർക്കര ഒരു പാത്രത്തിനകത്തോട്ട് ഒഴിച്ച് കൊടുത്ത് അത് ചൂടാവുമ്പം വേവിച്ച് വെച്ച അട തട്ടി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേവിച്ച് വെച്ച ചവ്വരിയും കൂടെ അതിനകത്തോട്ട് യോജിപ്പിച്ച് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. അട വേവിക്കാൻ വെച്ചിരുന്ന വെള്ളത്തിനകത്ത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചത് കൊണ്ട് അത് ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമുക്ക് രണ്ടാം പാലൊഴിച്ച് കൊടുക്കാം. രണ്ടാം പാലൊഴിച്ച് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് കുറുകി വരും വരട്ടെ. അതിൻ്റെ കൂടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു സ്വല്പം ഉപ്പിട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ നമുക്ക് ഇനി കുറുവിയിട്ടുണ്ട്. രണ്ടാം പാൽ ഒഴിച്ച് ഇച്ചിരി ഏലക്കാപ്പൊടി ഒഴിച്ച് ഇട്ടിട്ട് നമുക്ക് അത് ഇറക്കി മാറ്റി വയ്ക്കാം. നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് താളിക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ച് അതിനകത്ത് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പിന് ഇച്ചിരി മൂപ്പ് കൂടുതലായതുകൊണ്ടാണ് നമ്മൾ ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ട് ചെറുതായിട്ടൊന്ന് മൂത്തതിന് ശേഷം മാത്രം ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂപ്പിക്കുക. അതും പരുവത്തിന് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അത് നമുക്ക് ദാ ഇതിനകത്തോട്ട് ഒഴിച്ച് വെക്കാം. പിന്നെ ചിലർക്ക് ചു ചുക്ക് ഇടണമെങ്കിൽ ചുക്ക് ഇടാം. ചുക്കിട്ടാലും നല്ലതാണ്. ചുക്കിൻ്റെ പൊടി നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഈ പ്രഥമൻ എന്ന് പറയുമ്പോൾ നമുക്ക് ചൂടോടെ കുടിക്കുന്നതിനേക്കാളും ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ ടേസ്റ്റ് കൂടുതലാണ്. ഇതൊരു പാത്രത്തിനകത്തോട്ട് ഒഴിക്കുക. രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും നമുക്കിത് ചെയ്ത് വെക്കണം. ഇത് പഴവും തോറും നല്ല ടേസ്റ്റ് കൂടുതലാണ്.